എല്ലാ ദിവസത്തെയും പോലെ നീ കുളിക്കാതെ തന്നെയാണ് ഇന്നും വന്നിട്ടുള്ളത് അല്ലേ? ഞാൻ എപ്പോഴും പറയുന്നതല്ലേ രാത്രി ബെഡിലേക്ക് വരുമ്പോൾ കുളിച്ചിട്ട് വരണമെന്ന്.
പ്രകാശേട്ടാ, ഞാൻ രാവിലെയും വൈകുന്നേരവും കുളിച്ചതാ. വീണ്ടും കുളിച്ച് എനിക്കല്ല തന്നെ ചെറിയ പനിയുടെ ലക്ഷണമൊക്കെ ഉണ്ട്. വീണ്ടും ഞാൻ കുളിച്ചാൽ ചിലപ്പോൾ നാളെ രാവിലേക്ക് ഞാൻ എഴുന്നേക്കലുണ്ടാവില്ല.
അപ്പൊ ഞാൻ നിന്റെ വിയർപ്പ് നാറ്റവും സഹിച്ചിട്ട് ഇവിടെ നിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കണോ?
അതിന് പ്രകാശേട്ടൻ എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഓ, അപ്പോൾ നിന്റെ ഉദ്ദേശം അതാണല്ലേ? എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്, അല്ലാതെ നിന്റെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ല.
പ്രകാശേട്ടാ, എന്നെ ഒരു വിയർപ്പ് മണമില്ല, നിങ്ങൾക്ക് തോന്നുന്നതാ.
നീ എന്ത് പറഞ്ഞാലും നിന്നോട് ഞാൻ കുളിക്കാതെ ബെഡിലേക്ക് വരരുതെന്ന് പറഞ്ഞതല്ലേ? ഞാൻ നോക്കിയേ കുളിച്ചിട്ടല്ലേ വരുന്നത്. എനിക്ക് നീയുമായി ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വളരെ ശുദ്ധിയോട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കേട്ടിട്ട് ദേഷ്യത്തോടെ ഷീബ പറഞ്ഞു,
നിങ്ങൾ പൂജ ചെയ്യാനൊന്നുമല്ലല്ലോ പോകുന്നത്, മറ്റൊരാവശ്യത്തിനല്ലേ? ഞാൻ ആവശ്യത്തിലധികം ശുദ്ധിയിലാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ ദിവസവും ഇത് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല പ്രകാശേട്ടാ. എല്ലാ ദിവസവും ഇങ്ങനെ ഈ ഒരു സംഭവത്തിൽ ഏർപ്പെട്ടിട്ട് എനിക്ക് എൻ്റെ നടുവൊന്നും അനക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഓ, അപ്പൊ ഞാൻ നിന്റെ നടുവിൻ്റെ ഒക്കെ അവസ്ഥ നോക്കിയിട്ട് വേണമായിരിക്കും ഒന്ന് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അല്ലേ? എനിക്ക് നീ ഒരു താല്പര്യമില്ല. നീ എവിടെയാ വെച്ചാ പോയി കിടന്നോ, നീ കുളിക്കുകയും വേണ്ട ജപിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഇതും പറഞ്ഞ് പ്രകാശൻ തിരിഞ്ഞു കിടന്നു. എല്ലാ ദിവസവും പതിവ് പോലെ തന്നെ ഇത് തന്നെ കാര്യം. അവന് അവളോട് വെറും സെക്സിൽ മാത്രമേ താല്പര്യമുള്ളൂ. ഒരു ഭാര്യാഭർത്തൃ ബന്ധം എന്നൊരു രീതിയിൽ ഒരു സ്നേഹവും അവളോടുണ്ടായിട്ടില്ല.
ഞാൻ എന്തിനാ ഇതൊക്കെ സഹിക്കുന്നത്? അത്യാവശ്യത്തിന് പഠിച്ചിട്ടും ഒരു ജോലിക്ക് പോകാൻ കഴിയാതെ ഞാൻ എത്ര കാലമായി ഇവിടെ നിൽക്കുന്നു. സാധാരണ ഒന്നുകിൽ ഭർത്താവ് നല്ലതായിരിക്കും, അല്ലെങ്കിൽ അമ്മായിയമ്മ നല്ലതായിരിക്കും. എനിക്ക് രണ്ടും ഒരുപോലെ തന്നെ. വീട്ടുകാരോടാണെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. കല്യാണം കഴിപ്പിച്ചയച്ചതോടെ അവരുടെ ബാധ്യത തീർന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റം.
പക്ഷെ ഒരിക്കലും ഞാൻ തോറ്റു കൊടുക്കില്ല, ഉറപ്പാണ്. അങ്ങനെ ഒരു ദിവസം അവൾ പച്ചക്കറി വാങ്ങാൻ കടയിലേക്ക് പോയപ്പോഴാണ് അവളെ പഠിപ്പിച്ച ഒരു അധ്യാപകനെ കണ്ടത്. അയാൾ അവളോട് ഒരുപാട് നേരം സംസാരിച്ചു. അവളുടെ വിഷമങ്ങൾ എന്താണെന്നറിയില്ല, അവൾക്ക് തുറന്നു പറയാൻ പറ്റിയ ഒരു ആളെന്ന് കരുതി അവൾ എല്ലാം പറഞ്ഞു. പക്ഷെ അയാളത് മുതലെടുക്കുകയാണെന്ന് അവൾ അറിഞ്ഞില്ല. അയാൾ അവളോട് വളരെയധികം അടുത്ത് ഇടപഴകി. അങ്ങനെ ഒരു ദിവസം അവളുടെ വീട്ടിലേക്കും വന്നു.
ആ മാഷേ, മാഷ് ഇവിടെ വരുമെന്ന് ഞാൻ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല. പാവം നിഷ്കളങ്കമായ അവളുടെ മനസ്സ് യാതൊന്നും ചിന്തിക്കാതെ അയാളെ വരവേൽറ്റു.
വാ മാഷെ ഇരിക്ക്. ഞാൻ കുടിക്കാൻ എന്താ എടുക്കണ്ടേ? ചായയാണോ അതോ കാപ്പിയാണോ?
നീ എന്തെടുത്താലും ഒരു കുഴപ്പമില്ല. എനിക്ക് ചായയായാലും ഇഷ്ടമാണ്, കാപ്പിയായാലും ഇഷ്ടമാണ്. ഇതെന്തേ ഇവിടെ ആരും ഇല്ലേ? ആരും കാണുന്നില്ലല്ലോ.
ഇല്ല മാഷേ, അമ്മയും പ്രകാശേട്ടനും കൂടി ഒരു കല്യാണത്തിന് പോയിരിക്ക. അച്ഛൻ പിന്നെ മരിച്ചിട്ട് 2 വർഷമായി. എന്നാ മാഷിവിടെ ഇരിക്ക്, ഞാൻ പോയിട്ട് ചായ എടുത്തിട്ട് വരാം.
അവൾ അതും പറഞ്ഞ് അടുക്കളയിലേക്ക് മാറി ചായ ഇടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അതിനിടെ പിറകിന്നൊരു കൈ വന്ന് അവളുടെ വയറിലേക്ക് ഒരു പിടുത്തം. അവൾ ആകെ ഞെട്ടിത്തെറിച്ചു. അവൾ വിചാരിച്ചു പ്രകാശൻ വീട്ടിലേക്ക് വന്നെന്ന്. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവളുടെ അധ്യാപകന്റെ ആ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കിയിരുന്നു. അവൾക്കൊന്നും മിണ്ടാനാവുന്നില്ല. അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ്. പക്ഷെങ്കിൽ അവളും ആ സുഖം അനുഭവിക്കാൻ തുടങ്ങി. അയാൾ അവളുടെ മാറോട് ചേർന്ന് നിന്നു. അവൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റല്ലെങ്കിൽ കൂടെ അവൾ ഇതുവരെ അവളുടെ ഭർത്താവിൽ നിന്ന് അനുഭവിക്കാത്ത ആ ഒരു സുഖം അവൾ അവരിൽ നിന്ന് അനുഭവിക്കുകയാണ്.